ഇന്ന് പുഴയിൽ വെള്ളം ഉണ്ടായി. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ ഇങ്ങനെ വെള്ളം വന്നപ്പോഴത്തേക്ക് ഞങ്ങളവിടെ വെള്ളം കയറിയിട്ടുണ്ടായില്ല. അപ്പൊ രാത്രി ഞാനും എനിക്ക് കൊച്ചുങ്ങളും മക്കളും ഭർത്താവൊന്നും ഇല്ല. അപ്പൊ ഞാൻ എൻ്റെ ആങ്ങളേൻ്റെ മോളെയാണ് കൂട്ടിന്, അവളാണ് എനിക്കുള്ളത്. അപ്പൊ ഞാനും നമ്മളെ അയൽവാസിയും ഞങ്ങൾ മൂന്നാളും കൂടെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോ രാത്രി എന്തോ ഒരു ജാതി ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്ങനെ ഒച്ച കേൾക്കുന്നുണ്ട് പറഞ്ഞിട്ട് സാറാന്ന് പറഞ്ഞ അവര് പറഞ്ഞ എൻ്റെ അടുത്ത്, താത്ത താത്ത എന്തോ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് നോക്കുക പറഞ്ഞു. എല്ലാവരും ഓടി, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഓടി എണിച്ച് നോക്കുമ്പോ ഞങ്ങൾ അടുക്കള വശത്തേക്ക് ഉരുളുപൊട്ടി എത്തിയേക്കണു പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും അവിടുന്ന് മുകളിലോട്ട് ഓടിയാൽ മതി, പക്ഷെ ഞങ്ങൾ ഇരുട്ടല്ലേ, ഞങ്ങൾക്ക് കണ്ണൊന്നും കാണാണ്ട് ഞങ്ങൾ നേരെ പോയി താഴെ താഴെ പോയിട്ട് വേണു എന്ന് പറഞ്ഞവര് അവരുടെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി നോക്കുമ്പോൾ അവരെ വീട് ഉരുണ്ട് പൊളിഞ്ഞ് കിടക്കുക. അവിടുന്ന് മണ്ണിൽ പൂന്തി ചളി പൂന്തി വീണ് ഉരുണ്ട് എണിച്ച് അവസരപ്പച്ചെന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ പോയി. അവിടെ പോയി അവര് ചെന്നിട്ട് അവര് കതകൊക്കെ തുറന്ന് ഞങ്ങളെ അതിൻ്റെ ഉള്ളിൽ ഇരുത്തി ഷെയ്പ്പായിട്ട് ഇരുന്നു. ഒരു കുഴപ്പമില്ലാലോ എന്ന് ഓർത്ത് ഞങ്ങൾ അവിടെ ഒരു മണിക്കൂറോളം അങ്ങനെ ഇരുന്നു. ഇരുന്ന് അവർ വെള്ളമൊക്കെ തിളപ്പിച്ച് അങ്ങനെ കുടിക്കാനൊക്കെ ഞങ്ങൾക്ക് തന്ന എല്ലാവർക്കും കൂടി തന്ന് നിൽക്കണു. വീണ്ടും ഒരു നാല് മണിയായപ്പോ ഭയങ്കര ഒച്ച. അപ്പൊ അടുത്ത ഉരുളും പൊട്ടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഓരോരുത്തർ കുറെ ആൾക്കാർ ഒരു റൂമിൽ പോയി, പിന്നെ ഒരു റൂമിൽ കുറച്ച് ആൾക്കാർ പോയി, പിന്നെ ഒരു റൂമിൽ കുറച്ച് ആൾക്കാർ അങ്ങനെ ഇരുന്ന് അങ്ങനെ പെട്ടെന്ന് ചുമര് അങ്ങോട്ട് തുളച്ചിട്ട് അങ്ങോട്ട് കേറി വീട്ടിലേക്ക് ഒന്നോട്ട് ചെളി ഇങ്ങോട്ട് മൊത്തം അങ്ങോട്ട് കേറി. കേറിയാലും അങ്ങനെ അങ്ങോട്ട് മാറുമ്പോഴത്തേനും ഞാനൊക്കെ അരക്കിങ്ങനെ ചെളിയിൽ പൂന്തിപ്പോയി. അവിടുന്ന് പതുക്കെ അവിടുന്ന് എങ്ങനെ പിടിച്ച് അതിന്റെ അപ്പുറത്ത് അവരൊരു കട്ടിലും ബെഡൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയൊക്കെയോ പിടിച്ച് അതിൽ കയറി. അപ്പഴത്തേനും അതാ ആ വാസുവിന്റെ ആ വാസും വാസുവിന്റെ ഭാര്യയും ദൈവവും മൂക്ക് വരെ ചെളിയിൽ താന്ന് കിടക്കുക അവരൊക്കെ. അവര് രണ്ടുപേരും താന്ന് കിടക്കണ്ടായി. എന്നിട്ട് പിന്നെ എങ്ങനെയൊക്കെയോ അവര് രക്ഷപ്പെട്ട് ആ കട്ടിന്മ കയറി അങ്ങനെ ഇരുന്നു. അങ്ങനെ എല്ലാവരും കൂട്ട കരച്ചിലും കൂട്ട നിലവിളിയാണ്. അങ്ങനെ നിലവിളിച്ചോണ്ടിരിക്കുന്ന അപ്പുറത്തെ റൂമിൽ നിന്ന് അഞ്ചു പേര് ഒഴുകിപ്പോയി. വീട്ടിന്റെ ഉള്ളിൽ നിന്നായി പറയണ അഞ്ചു പേര്. ആ വീട്ടിലെ ഒരു ആളും മരുമകളും വേറെ നാല് പേരും അങ്ങനെ ഒഴുകിപ്പോയി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ പിടിച്ചു നിന്നു. ഒന്നില്ലെങ്കിൽ മരണം, അല്ലെങ്കിൽ ജനനം. അവിടെ പിടിച്ചു നിന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങ് പുറത്തോട്ടും പോകാൻ പറ്റില്ല, എവിടെയും പോകാൻ പറ്റാണ്ട് അതിനകത്ത് ഇരിക്കുക. പിന്നെ കുറെ കഴിഞ്ഞ് എങ്ങനെ ആറു മണിയായി. ആറു മണിയായപ്പോ പിന്നെ ഞങ്ങൾ ഈ വേണു എന്ന് പറഞ്ഞ ആള് വേഗം പിന്നെ എന്താ ചെയ്യാ, നിങ്ങൾ വിഷമിക്കണ്ട, അങ്ങനെ എങ്ങനെന്നൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞിട്ട് അവ അവരെ അലമാറേന്ന് ഒരു മൂന്നാലഞ്ച് സാരി എടുത്ത് അതിങ്ങനെ കൂട്ടി കെട്ടി മരത്തേലൊക്കെ കെട്ടി അങ്ങനെ അപ്പുറത്തുനിന്ന് വിജയൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, മരത്തിൽ വിജയൻ എന്ന് പറഞ്ഞിട്ട് അവനും പിന്നെ സുദർശൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. അങ്ങനെ അവരൊക്കെ കൂടി ഞങ്ങളെ ഈ കയറിൽ പിടിച്ച് കെട്ടി ഞങ്ങളെ ഓരോരുത്തരെ ഓരോരുത്തരെ അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങനെ സുദർശൻ എന്ന് പറഞ്ഞ അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലേക്ക് പോയി പോകുമ്പോ അവന്റെ വീട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകാനും പറ്റൂല, മരം ഇതൊക്കെ വന്ന് അടഞ്ഞ അവിടെ കിടക്കുക. പക്ഷെ ടെറസിന്റെ മുകളിൽ കയറും വേണം, അവിടെ സ്റ്റെപ്പും ഇല്ല. വീട്ടിനകത്ത് കൂടെ ഉണ്ട്, പുറത്തു കൂടെ ഇല്ല. പിന്നെ ഈ കുരുമുളക് കയറുന്ന ഒരു ഏണിയില്ല, അപ്പുറം ഇപ്പുറം ഇങ്ങനെ കയറ്റി. ആ ഏണിക്ക് മേലെ ഓരോരുത്തർ പിടിച്ച് പിടിച്ച് സുദർശൻ അവിടെ മുറുക്കി പിടിച്ച് അതിന്റെ മേളിൽ കയറി അതേപോലെ തന്നെ പിന്നെ ഫയർഫോഴ്സുകാരും കാരുണ്യൻ്റെ ആൾക്കാരും എല്ലാവരും വന്ന് പിന്നെ ഞങ്ങളെ ഇറക്കി അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് എത്തിച്ചതാണ്. അങ്ങനെയാണ് കാലും കൈയൊക്കെ മുറിവും കാര്യങ്ങളും പ്ലാസ്റ്റർ ഇട്ടേക്ക് വരുന്നത്, ഞരമ്പിനൊക്കെ തകരാറായിരുന്നു.
വീടിങ്ങനെ
എന്നോട്.